പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ചോറ്റാനിക്കര എരുവേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. അവിചാരിതമായിട്ടാണ് ഈ ചേച്ചീനെ ഇവിടെ വെച്ച് കണ്ടത്. ഒരു ധീര വനിതയായിട്ട് എനിക്ക് തോന്നി. നമുക്ക് ഈ ചേച്ചീനെ പരിചയപ്പെടാം. ചേച്ചിയെ നമസ്കാരമുണ്ട്. ചേച്ചി, എവിടെ വീട്?
നമസ്കാരം.
എവിടെയാ?
വീട് ഇവിടെ തന്നെ, ഇരുവരും.
എത്ര കാലമായി ഈ ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
13 വർഷം.
13 വർഷമായി. വീട്ടിലാരൊക്കെയുണ്ട്?
പിള്ളേർ രണ്ട് പെൺപിള്ളേരാണ്.
ആ, പിള്ളേരെന്ത് ചെയ്യുന്നു?
പിള്ളേർ ഒരാളുടെ വിവാഹം കഴിഞ്ഞു, ഒരാൾ ജോലിയായിട്ട് തിരുവനന്തപുരത്താണ്.
എന്താ പിള്ളേർ എന്തൊക്കെയാ പഠിച്ചത്?
മൂത്താൾ BTech കഴിഞ്ഞിട്ട് അവിടെ ജോലിയിലാണ്. ഇളയാൾ കല്യാണം കഴിച്ചു.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് കരിമോള് കമ്പനിയിലാണ്, SSCക്ക്.
അതെ. എന്താ ചേച്ചി ഇങ്ങനെ ഈ മൂച്ചക്ര വണ്ടി ഓടിക്കാനായിട്ട് ചേച്ചിക്ക് ഒരു പ്രചോദനം ഉണ്ടായതാ?
പ്രചോദനം, എനിക്കധികം വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ 10ാം ക്ലാസ് ഫെയിൽഡാണ്. അപ്പോൾ എനിക്ക് പിന്നെ വേറെ എവിടെയും പോയാൽ വേറെ ജോലിയൊന്നും കിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ എനിക്ക് വേണ്ടി ഒരു ഇത് തിരഞ്ഞെടുത്താണ്. പല ജോലിയിലും ഞാൻ പോയി. പിന്നെ ലാസ്റ്റ് ഇതെടുത്ത്. അപ്പോൾ ഹസ്ബൻഡിന് ഒരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ പുള്ളിക്ക് ഇത് ഓടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇത് തുടർന്നുകൊണ്ട് പോയി. അപ്പം അതുകൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടായിരുന്നു. ഞാൻ വീട് വെച്ചു, പിള്ളേരെ പഠിപ്പിച്ചു, ഒരാളുടെ കല്യാണം കഴിഞ്ഞു.
പിള്ളേരെ പഠിപ്പിച്ചതും വീട് വെച്ചതൊക്കെ ചേച്ചി അതെല്ലേ?
ഇതിൽ നിന്നാണ്
ഒരു കൊച്ചിൻ്റെ വിവാഹം ചെയ്ത് വിടാനായിട്ടുണ്ടല്ലേ?
കഴിഞ്ഞു. ആ,
ആ മോക്ക് ജോലിയായോ?
ജോലിയുണ്ട്. BTech കഴിഞ്ഞിട്ട് നിൽക്കുന്നു.
ജോലിയുണ്ടല്ലേ? എന്താണേലും പ്രിയരെ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഇങ്ങനെയുള്ള തൊഴിലില്ല എന്ന് ഒരു കാരണത്തിൻ്റെ പുറത്ത് നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ അലസരായിട്ടിരിക്കുന്ന ധാരാളം വനിതകളുണ്ട്. വലിയ വീടാണ് വെച്ചേക്കുന്നത്?
ഒരു ചെറിയൊരു വീടാണ്, എന്നാലും അത്യാവശ്യം മുറികളൊക്കെ ഉണ്ട്.
ചെറിയൊരു വീട്, എല്ലാ പണികളെല്ലാം തീർത്ത വീടിൻ്റെ.
പണിയൊക്കെ തീർന്നു.
ഈ അജി ചേച്ചീനെ പോലെയുള്ള ആൾക്കാർ എന്നും ഒരു മോട്ടിവേഷനാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് എന്താണേലും ഓടി വന്നവരോട് മിണ്ടാനും വാക്ക് സംസാരിക്കാനൊക്കെ പറ്റും. ചേച്ചി, ഈ ഓട്ടോയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ എത്ര സൂക്ഷിച്ച് പോയി കഴിഞ്ഞാലും ചിലപ്പോൾ ഇങ്ങോട്ട് ആൾക്കാർ വണ്ടി ഇടിയും അതേപോലെ ഉരക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഇടുക്കി ആക്സിഡന്റ് കുറേ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാടുണ്ട്.
വെറുതെ ഇവിടെ സ്റ്റാൻഡിൽ നിന്നപ്പോൾ വണ്ടി വന്നിടിച്ചിട്ടുണ്ട് ചുമ്മാ നിന്നപ്പോഴത്തേക്ക്.
ഇവിടെ ചുമ്മാ ഇരുന്നപ്പോൾ അത് മദ്യപിച്ച് വന്നവരാണോ അല്ലെങ്കിൽ
അല്ല അല്ല അല്ല, അവരെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടുവന്ന് പറ്റിയതാ.
ശ്രദ്ധ കുറവുണ്ടോ അല്ലേ?
എന്നിട്ട് കുറച്ച് 1.5 മാസം കയ്യിൻ്റെ ഇവിടെ ഒടിഞ്ഞിട്ട് ഞാൻ റെസ്റ്റിലായിരുന്നു.
കൈയുടെ അവിടെ ഒടിഞ്ഞോ?
ആ, ഇവിടെ ഒടിവ് വന്നു.
അതെയോ?
അത് ഇതേപോലത്തെ ഒരു വണ്ടി വന്ന് ബൈക്ക് ഇടിച്ചു. ബൈക്കുകാരൻ വന്ന് എന്നെയും വലിച്ചുകൊണ്ട് പോയി തോണ്ടിയിട്ട് ഇവിടെയൊക്കെ ഇതായി.
അതെല്ലേ. എന്താണേലും അപകടങ്ങളിൽ നിന്നൊക്കെ പല പ്രാവശ്യം തരണം ചെയ്തിട്ടുണ്ടല്ലേ?
കാരണം ചെയ്യും.
അതാണോ ഏറ്റവും വലിയൊരു അപകടമായിട്ട് വന്നത്? ഈ കൈ ഒടിഞ്ഞിരുന്നാണോ?
ആ, കൈ ഒടിഞ്ഞിരുന്നാണ് ഏറ്റവും കൂടുതൽ.
അതെല്ലേ. ചേട്ടന്
പുള്ളി
ഡ്രൈവിങ് അറിയാവോ?
പുള്ളിക്കും അറിയാം ഡ്രൈവിങ്. പുള്ളി ഇവിടുത്തെ മെയിൻ ആദ്യം സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറായിരുന്നു.
ഡ്രൈവറായിരുന്നു.
പിന്നെ ഞാനിതിലോട്ട് വന്നപ്പോഴത്തേക്കും പുള്ളി അത് നിർത്തി.
ഇപ്പം എന്താ ജോലി എന്നാ പറഞ്ഞേ?
ഇപ്പോൾ കരിമൂട് കമ്പനിയിൽ അവിടെ സാധാ ജോലിയാണ് അവിടെ.
അതെല്ലേ. എപ്പോഴാണ് ചേച്ചി സ്റ്റാൻഡിലേക്ക് വന്നേ?
ഞാൻ അങ്ങനെയൊന്നുമില്ല, രാവിലെ 5:30 തുടങ്ങുന്ന ഓട്ടാ,
5:30-ക്ക് തുടങ്ങുന്നത്. എത്ര മണി വരെ?
7 മണി 7:30 മണി വരെ.
ഫുഡൊക്കെ എപ്പോൾ ഇവിടുന്നാണ് കഴിക്കുന്നേ?
ഫുഡ് മിക്കവാറും ചിലപ്പോൾ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ മിക്കവാറും ഇവിടെ അടുത്തുള്ള ഹോട്ടലിൽ നിന്നൊക്കെ ആയിരിക്കും.
വീട് ഇവിടുന്ന് എന്തേലും ദൂരെയാ?
ഇവിടുന്ന് ഒരു 2 കിലോമീറ്ററാണ് നാഗപ്പാടി, അത്ര 1 കിലോമീറ്റർ അത്രയല്ലേ ഉള്ളൂ, 1.5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
2 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
എന്താണേലും ഒത്തിരി സന്തോഷം ചേച്ചി, കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഹാർഡ് ഫാർമർ എന്ന ചാനൽ, നമ്മുടെ ചാനലിൻ്റെ പേര് ഹാർഡ് ഫാർമർ എന്ന് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ കൂടുതൽ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കാനുണ്ട്. എന്താണേലും ഈ ഏരിയയിൽ ഹാർഡ് ഫാർമർ എന്ന ചാനൽ വരുമ്പോൾ ഉറപ്പായിട്ടും ഈ ചേച്ചീനെ ഇനിയും തിരക്കും. നിങ്ങളുടെ മുമ്പിൽ ഇനി ഈ ചേച്ചീനെ കൊണ്ടു നിർത്തുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നിവിടെ വാങ്ങുന്നു മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം ഹാർഡ് ഫാർമർ.
എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നല്ല ഇതാണ്. കാരണം ഇവിടെ എത്ര വർഷങ്ങളായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ, ഈ ചേച്ചി മാത്രമേ ഉള്ളൂ ഈ ചാനൽ?
ആ, ഇതാണ് മാത്രം.
അതല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാം കുഞ്ഞിപ്പങ്ങളാന്ന് പറയാം അല്ലേ?
ആളുകളെ.
എല്ലാവരും കുഞ്ഞിപ്പങ്ങളാണ്. ഓക്കെ, thank you ചേട്ടാ.
ആള് വില്ലത്തിയാ.
അതെയോ?
ആ, കുടുംബം നടത്താനൊക്കെ ജീവിക്കാൻ.
അതല്ലേ, കുടുംബം നടത്താനൊക്കെ ചേച്ചി വില്ലത്തിയാണെന്നാണ് പറയുന്നത്. എന്താണേലും ഈ ഓട്ടോ സ്റ്റാൻഡിലുള്ള ആൾക്കാർക്കെല്ലാം ഒരു കുഞ്ഞിപ്പങ്ങൾ തന്നെയാണ് ഇവര്. എല്ലാം ഒരു കുടുംബം പോലെയാണ്. ചോറ്റാനിക്കര ഈ സ്റ്റാൻഡിൽ കിടക്കുന്ന ഓക്കെ ഓക്കെ ഈ ചോറ്റാനിക്കര സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന എല്ലാ ആൾക്കാരും, അതെ ചോട്ടാ അങ്ങ് പിടിച്ചോ, അങ്ങ് പിടിച്ചോ ചേച്ചിയുടെ.
സ്റ്റാൻഡ്.
ചോറ്റാനിക്കര എരുവേലി എന്ന പറഞ്ഞ സ്ഥലത്ത് കിടന്ന ഓടുന്ന ഈ ചേട്ടന്മാരെല്ലാം പറയുന്നത് ഈ ആൾക്കാർക്കെല്ലാം, ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന എല്ലാ ആൾക്കാർക്കും ഈ ചേച്ചി ഒരു മോട്ടിവേഷനാണ്. ഇവരൊക്കെ പറയുന്ന പറഞ്ഞേ, ജോലിയില്ല കൂലിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറയുമ്പം പറയുന്ന പറഞ്ഞേ, ആ അജീനെ കണ്ടു പഠിക്കുക, ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തുന്നുണ്ട്, വീട് പണിയുന്നുണ്ട്, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ എന്നും വാനോളം പുകഴ്ത്തുക തന്നെ ചെയ്യും. ഓക്കെ.